കൂരിരുളിൻ താഴ്വരയതിൽ ഏകനായി സഞ്ചരിക്കിലും ആദി എന്നെ പാർത്തിടുന്നതും ആത്മനാഥൻ കൂടെയുള്ളതാ. ആദി എന്നെ പാർത്തിടുന്നതും ആത്മനാഥൻ കൂടെയുള്ളതാ. യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
വീണ്ടും പ്രഭാത ധ്യാനത്തിനായി ഒത്തുചേരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. കോവിഡ് മഹാവ്യാധി നാം പ്രതീക്ഷിച്ചതിനേക്കാളുമൊക്കെ അപ്പുറത്താണ്. കോവിഡിന് മുൻപുള്ള സ്ഥിതിയിലേക്ക് നാം ഇനി എത്തിച്ചേരുമോ എന്ന് നാം അറിയുന്നില്ല. ഈ സ്ഥിതിവിശേഷം അസാമാന്യമായ സമ്മർദ്ദമാണ് അനേകരിലും ഏൽപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയെ നമുക്ക് എങ്ങനെയാണ് നേരിടുവാൻ സാധിക്കുന്നത്? 23-ാം സങ്കീർത്തനം നമുക്ക് ഒരു ആശാകേന്ദ്രമാണ്. ഈ സങ്കീർത്തനം നമ്മളുടെ മുൻപിൽ പ്രതീക്ഷാനിർഭരമായ രണ്ട് ചിത്രങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ആടുകളെ ശ്രദ്ധാപൂർവം പരിപാലിക്കുന്ന ഒരു ഇടയന്റെ ചിത്രം നമുക്ക് ലഭിക്കുന്നു. 5, 6 വാക്യങ്ങളിൽ അതിഥികൾക്കായി വിരുന്നൊരുക്കുന്ന ഒരു ആതിഥേയന്റെ ചിത്രമാണ്. ആദ്യ ചിത്രം നമ്മുടെ വർത്തമാനകാല പരിപാലനത്തെ വിവരിക്കുന്നതാണ് എങ്കിൽ രണ്ടാമത്തത് നമ്മളുടെ ഭാവി പ്രത്യാശയാണ്. നമ്മെ പരിപാലിക്കുന്ന ഇടയന്റെ ചിത്രം നമുക്ക് ഒന്ന് നോക്കാം. ഈ ഇടയനെ എൻ്റെ ഇടയൻ എന്നാണ് ദാവീദ് വിളിക്കുന്നത്. അത് വ്യക്തിപരമായ തൻ്റെ ബന്ധത്തെ കാണിക്കുന്നതാണ്. കർത്താവായ ദൈവത്തെ സ്വന്തം ഇടയനായി കാണുന്ന ദാവീദിന്റെ അനുഗ്രഹം അവന് മുട്ടില്ല എന്നതാണ്. ഇത് ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെ സംബന്ധിച്ചല്ല, ആവശ്യങ്ങളെക്കുറിച്ച് ആണ്. ഒന്നാമതായി, നല്ല ഇടയന്റെ ആടുകൾക്ക് തൃപ്തിയാകും വണ്ണം ആഹാരവും ദാഹശമനത്തിന് സ്വസ്ഥമായ ജലവും ലഭിക്കുന്നു. അവർക്ക് ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നു എന്ന് മാത്രമല്ല, ആ പ്രക്രിയയിൽ ശാന്തതയും സ്വസ്ഥതയും കൂടെ ലഭിക്കുന്നു. രണ്ടാമതായി, ഈ ആടുകൾക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ നടത്തിപ്പാണ്. അവരുടെ പ്രാണന് തണുപ്പും നീതിപാതകൾ നടക്കുവാൻ പാദങ്ങൾക്ക് കരുത്തും ലഭിക്കുന്നു.
മൂന്നാമതായി ആടുകൾക്ക് ലഭിക്കുന്നത് സംരക്ഷണമാണ്. ജീവിതത്തിൻ്റെ അനുഗ്രഹം അനർത്ഥങ്ങളുടെ അഭാവമല്ല, അതിൻ്റെ മധ്യത്തിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. നമ്മളുടെ ആശ്വാസം പ്രതിസന്ധികളിൽ സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വർത്തമാനകാല പരിപാലനം മാത്രമല്ല ദൈവം വാഗ്ദാനം ചെയ്യുന്നത്, അത്ഭുതകരമായൊരു ഭാവിയും നമുക്ക് വാഗ്ദാനമായിട്ടുണ്ട്. നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നത് വർത്തമാനകാലത്തല്ല, ഭാവിയിലാണ്. നമ്മുടെ യാത്രയുടെ അന്ത്യത്തിൽ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഒരു അതിഥിക്ക് വേണ്ടി വിശാലമായ ഒരു വിരുന്നൊരുക്കി കാത്തിരിക്കുന്ന ഒരു ആതിഥേയനെയാണ്. മശിഹ ഒരുക്കുന്ന വിരുന്നുകൾ കർത്താവിൻ്റെ ഉപമകളിലെ ഒരു പ്രമുഖമായ വിഷയമാണ്. ഈ അനുഗ്രഹം പൂർണ്ണ സമൃദ്ധിയിൽ നിത്യകാലം ദൈവസാന്നിധ്യത്തിൽ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കർത്താവിനെ സ്വന്തം ഇടയനായി അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നവർക്ക് അവൻ്റെ പരിപാലനവും സാന്നിധ്യവും ഈ വർത്തമാനകാലത്തും ആത്യന്തികമായിരിക്കുന്ന ഈ അനുഗ്രഹം ഈ യാത്രയുടെ അന്ത്യത്തിലും ദൈവം ഉറപ്പാക്കുന്നു. അത് നമ്മളുടെ ജീവിതത്തിൻ്റെ ധൈര്യമായി തീരട്ടെ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ശത്രുവിന്റെ പാളയത്തിലും
പിന്നെ പാളയത്തിലും മൃഷ്ടഭോജ്യമേകിടുന്നവൻ നന്മയും കരുണയൊക്കെയും നിത്യം പിന്തുടർന്നിടും.
ശ്രേഷ്ഠഭോജ്യമേകിടുന്നവൻ, നന്മയും കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും. നന്മയും കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും.
കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും.
യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ലെനിക്കു ഖേദമൊന്നുമേ.
യാഹു നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.